കോഴിക്കോട് മെഡിക്കൽ കോളേജിലെ ഒരു കേസും അതേ തുടർന്നുണ്ടായിട്ടുള്ള വിവാദങ്ങളും നമുക്ക് ഓർമ്മയുണ്ട്. അവിടെ I C യുവിൽ ഒരു യുവതിയെ പീഡിപ്പിച്ച കേസുമായി ബന്ധപ്പെട്ട് അവർക്ക് അനുകൂലമായി മൊഴി കൊടുത്ത സീനിയർ നഴ്സിംഗ് ഓഫീസറെ യൂണിയൻ്റെ നിർബന്ധപ്രകാരം സർക്കാർ സ്ഥലം മാറ്റുകയാണ്. അവർ കോടതിയിൽ പോകുന്നു. കോടതി ഈ അന്യായമായ സ്ഥലം മാറ്റം പറ്റില്ല എന്ന് റദ്ദ് ചെയ്യുന്നു. അതിനുശേഷവും അവരെ അവിടെ എടുക്കാൻ പറ്റില്ല എന്ന് ശഠിക്കുകയാണ് സർക്കാർ. അത് വലിയ അവർ സമരത്തിലേക്ക് പോകുന്നു. പ്രതിപക്ഷം ഒന്നാകെ അതിനെ പിന്തുണയ്ക്കുന്നു. നാടാകെ അതറിയുന്നു. അപ്പോൾ പീഡിപ്പിക്കപ്പെട്ട ഒരു വനിതയ്ക്ക് അനുകൂലമായി മൊഴി, ആ കേസിനകത്ത് അട്ടിമറി സാധ്യതകൾ എമ്പാടും, അട്ടിമറിയുടെ പല തലങ്ങൾ നമ്മൾ കണ്ടതാണ് ആ കേസിൽ തന്നെ. ആ കേസിൽ അതിജീവിതയ്ക്ക് അനുകൂലമായി മൊഴി കൊടുത്തു എന്നതിൻ്റെ പേരിൽ യൂണിയൻ ഇടപെട്ടുകൊണ്ട് ഒരാളെ സസ് ഒരാളെ സ്ഥലം മാറ്റുകയാണ്. ഇന്നിപ്പോൾ അവരെ തിരിച്ചെടുക്കുമെന്ന് അതേ സ്ഥലത്ത് തന്നെ അപ്പോയിന്റ് ചെയ്യുമെന്ന് സർക്കാർ പ്രഖ്യാപിക്കുകയാണ്. കോഴിക്കോട് മെഡിക്കൽ കോളേജുമായി ബന്ധപ്പെട്ട് നമുക്ക് വേറെയും കാര്യങ്ങൾ അറിയാം. ഇപ്പം വയറ്റിൽ കത്രിക കുടുങ്ങിയ ഒരാളെക്കുറിച്ച് അറിയാം. അയാളുടെ കൂടെ നിൽക്കുമെന്ന് മന്ത്രിയെ എല്ലായ്പ്പോഴും അവസരം കിട്ടുമ്പോഴെല്ലാം വാഗ്ദത്തം ചെയ്യുമെങ്കിലും അവർക്ക് അനുകൂലമായിട്ടൊരു തീരുമാനം ഇതുവരെ വന്നിട്ടില്ല എന്നാണ്. അതിനകത്തും കുറേ ഈ പറയുന്ന തരത്തിലുള്ള വിചിത്രമായ സർക്കാർ സമീപനങ്ങൾ കാണാം. ദൗസേവിന് എന്താണ് തോന്നുന്നത്? സർക്കാർ ഒരു ഒരു അനാവശ്യ പിടിവാശി ഇവരുടെ കാര്യത്തിൽ എടുത്തത് എന്തിനായിരിക്കും ഇങ്ങനെ ബാക്ക് ഫയർ ചെയ്യുന്ന ഒന്ന്?
ഇതിൽ ഇത് വളരെ ഗുരുതരമായൊരു സംഗതിയാണ് നിഷാദ്. ഈ സംഭവം നമ്മൾ മനസ്സിലാക്കേണ്ടത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മാർച്ച് പതിനെട്ടിന്, ആ ഡേറ്റ് ശ്രദ്ധിക്കണം, രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മാർച്ച് പതിനെട്ടിനാണ് ഈ സംഭവം ഉണ്ടാകുന്നത്. ഈ സംഭവം എന്ന് പറഞ്ഞാൽ അത് മലയാളികൾ പ്രേക്ഷകർ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. I C യുവിൽ കഴിയുന്ന ഒരു രോഗി, ഒരു സർജറിക്ക് വിധേയമായി I C യുവിൽ കഴിയുകയാണ് ഒരു രോഗി, ഒരു ഒരു വനിത, ഒരു സ്ത്രീ ആയിട്ടുള്ള രോഗി. അവരെ അറ്റൻഡ് ചെയ്യാൻ ചുമതലപ്പെട്ടിട്ടുള്ള നഴ്സിംഗ് അറ്റൻഡ് മിസ്റ്റർ saseendran, അയാൾ മെഡിക്കൽ കോളേജിലെ എൻ ജി ഒ യൂണിയൻ്റെ സജീവ പ്രവർത്തകനാണ്. ആ I C യുവിൽ കഴിയുന്ന സ്ത്രീയെ ലൈംഗികമായി പീഡിപ്പിച്ചു. ഒരു സർക്കാർ മെഡിക്കൽ കോളേജിലെ I C യുവിൽ കഴിയുന്ന സർജറി കഴിഞ്ഞ് കിടക്കുന്ന രോഗിയെ അവിടുത്തെ ഒരു ഉദ്യോഗസ്ഥൻ, ഉത്തരവാദപ്പെട്ട ഒരു ഉദ്യോഗസ്ഥൻ പീഡിപ്പിക്കുക എന്ന് പറയുന്നത് കേരള ചരിത്രത്തിൽ ഉണ്ടായിട്ടില്ലെന്ന് തന്നെയാണ് എനിക്ക് തോന്നുന്നത്. അങ്ങനെ ഞാനിതുവരെ കേട്ടിട്ടില്ല ഇത്രയും ഇത്രയും ക്രൂരമായ, ഇത്രയും വിചിത്രമായ, ഇത്രയും വഷളായ ഒരു സംഭവം എന്ന് പറയുന്നത്. അപ്പം മാർച്ച് പതിനെട്ടാം തീയതി ഈ സംഭവം ഉണ്ടാകുന്നു. അവർ ഈ ഈ സംഭവം നടക്കുമ്പോൾ അവരൊരു അർദ്ധബോധാവസ്ഥയിലാണ്. ഈ അനസ്തേഷ്യയുടെ ഇത് ഇങ്ങനെ ഇറങ്ങിക്കൊണ്ടിരിക്കുന്ന സമയത്ത് അവർക്ക് എന്തൊക്കെയോ തോന്നുന്നുണ്ട് ഇങ്ങനെ ഒരു സംഭവം നടക്കുന്നതായിട്ട്. അപ്പം മാർച്ച് പതിനെട്ടിന് നടക്കുന്നു. മാർച്ച് പത്തൊമ്പത് ഇരുപതാം തീയതിയാണ് ഇവരെ വാർഡിലേക്ക് മാറ്റുന്നത്. അപ്പോൾ ഇരുപതാം തീയതി ഇവരെ വാർഡിലേക്ക് മാറ്റുമ്പോൾ ആ വാർഡിൻ്റെ ചാർജുള്ള നേഴ്സാണ് ആര്? ഇപ്പോൾ കഥാപാത്രമായിട്ടുള്ള എ പി അനിത എന്ന് പറയുന്ന പി ബി അനിത എന്ന് പറയുന്ന സീനിയർ നഴ്സിംഗ് ഓഫീസർ.
P B അനിത.
അപ്പോൾ അവർ സ്വാഭാവികമായിട്ടും ഈ സ്ത്രീ നടന്ന കാര്യങ്ങൾ ഇവരോട് പറയുന്നു, അവരത് റെക്കോർഡ് ചെയ്യുന്നു. അത് അത് റെക്കോർഡ് ചെയ്യുന്നു. പിന്നെ പോലീസിലേക്ക് റെഫർ ചെയ്യുന്നുണ്ട്. പോലീസ് ഫോറൻസിക് അതിൻ്റെ മറ്റ് മെഡിക്കൽ പരിശോധന നടത്തുന്നുണ്ട്.
അങ്ങ് അങ്ങനെ അത് മുന്നോട്ട് പോകുമ്പോൾ ഈ അനിതയെ സം വന്ന് കണ്ട് സ്വാധീനിക്കാനും സമ്മർദ്ദത്തിലാക്കാനും ശ്രമിക്കുകയാണ് ഈ ശശി ശശീന്ദ്രൻ്റെ സുഹൃത്തുക്കളായിട്ടുള്ള അവിടുത്തെ സഹ ഉദ്യോഗസ്ഥർ. അവരെല്ലാവരും എൻ ജി ഒ യൂണിയൻ്റെ പ്രവർത്തകരാണ്. അവർ വന്നിട്ട് ഇവരെ ഭീഷണിയുടെ സ്വരത്തിലും പ്രലോഭനത്തിൻ്റെ സ്വര സ്വരത്തിലൊക്കെ സംസാരിച്ചിട്ട് ഇതുമായി മുന്നോട്ട് പോകരുത് എന്ന് പറയുന്നു, അവരെ സമ്മർദ്ദത്തിലാക്കുന്നു. ഇവരെന്ത് ചെയ്തെന്ന് വെച്ചാൽ അതും റെക്കോർഡ് ചെയ്തു. ഇവർ പ്രതിക്ക് വേണ്ടിയിട്ട് ഇങ്ങനെയൊക്കെ ഇതാക്കിയെന്ന് പറഞ്ഞിട്ട് അതും റെക്കോർഡ് ചെയ്തു. അപ്പോൾ സ്വാഭാവികമായിട്ടും ഇത് ലൈംഗിക പീഡനമാണ്. ഇതിന് സാഹചര്യ തെളിവുകളുണ്ട്, അതിജീവിതയുടെ ഇരയുടെ മൊഴിയുണ്ട്, സാഹചര്യ തെളിവുണ്ട്, ഫോറൻസിക് തെളിവുണ്ട്. മെഡിക്കൽ ടെസ്റ്റ് നടത്തിയതോടുകൂടി ഫോറൻസിക് തെളിവും വന്നു കഴിഞ്ഞാൽ ഒരു നിലക്കും രക്ഷപ്പെടാനാകാത്ത കേസാണ്. അപ്പോൾ ശശീന്ദ്രനെതിരെ കേസെടുക്കേണ്ടി വരുന്നു. കേസെടുക്കാതെ തരമില്ല എന്ന അവസ്ഥയിലേക്ക് വരുന്നു. അങ്ങനെ സസ്പെൻഡ് ചെയ്യുന്നു, പോലീസ് അറസ്റ്റ് ചെയ്യുകയൊക്കെ ചെയ്യുന്നു. ഈ സമ്മർദ്ദ ഇവരെ മൊഴി ഇത് മാറ്റാൻ വേണ്ടിയിട്ട് സമ്മർദ്ദത്തിലാക്കാൻ വേണ്ടി ശ്രമിച്ച, സ്വാധീനിക്കാൻ ശ്രമിച്ചിട്ടുള്ള സഹ ഉദ്യോഗസ്ഥർ അവർക്ക് സ്ഥലം മാറ്റം ഉണ്ടാകുന്നു. സ്ഥലം മാറ്റം ഉണ്ടാകുന്ന കാരണം അത് അടുത്തുള്ള മലപ്പുറം, കണ്ണൂർ ജില്ലകൾ, ഏറ്റവും അടുത്ത സൗകര്യപ്രദമായ ജില്ലകളിലേക്കാണ്. പിന്നെയാണ് ഇതിൽ തമാശ നടക്കുന്നത്. തമാശ എന്താണെന്ന് ചോദിച്ചാൽ ഈ അനി അനിതയ്ക്കെതിരെ ഡിപ്പാർട്ട്മെൻറ്റ് നടപടി ഉണ്ടാകുകയാണ്. അവർ ഇടുക്കിയിലേക്ക് സ്ഥലം മാറ്റുകയാണ്. എന്താണ് അവർക്കെതിരെയുള്ള ചാർജ് എന്നറിയോ? അവർ സൂപ്പർവൈസറി ലാപ്സ് ഉണ്ടായെന്നുള്ളതാണ്. സൂപ്പർവൈസറി ലാപ്സ് ഉണ്ടാകണമെങ്കിൽ ഈ സംഭവം നടക്കുന്ന ദിവസം അവരുണ്ടാകണം. ഈ അതാണ് ഞാൻ ഡേറ്റ് ശ്രദ്ധിക്കണമെന്ന്. മാർച്ച് പതിനെട്ടിനാണ് സംഭവം നടക്കുന്നത്. മാർച്ച് പതിനെട്ട് പത്തൊമ്പത് തീയതികളിൽ ഇവർ അവധിയാണ്. ഇരുപതാം തീയതിയാണ് ഇവർ ജോലിയിൽ വരുന്നത്. അന്ന് ഈ സ്ത്രീ ഇവരോട് സംസാരിക്കുന്നു. സംസാരിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും ചട്ടപ്രകാരം അവർ ചെയ്യേണ്ടത് എന്താണോ അതെല്ലാം ചെയ്യുന്നുണ്ട്. അവർ പറഞ്ഞ കാര്യങ്ങളെല്ലാം റെക്കോർഡ് ചെയ്യുന്നുണ്ട്. അത് ഹയർ ഓഫീഷ്യൽസിന് അത് കൈമാറുന്നുണ്ട്. അപ്പോൾ പതിനെട്ടാം തീയതി നടന്ന അപ്പോൾ സൂപ്പർവൈസറി ലാപ്സ് ഉണ്ടായത് കൊണ്ടാണ് ഈ I C യുവിൽ ഈ പീഡനം നടന്നതെന്നാണ് പറയുന്നത്. അപ്പോൾ അന്ന് സൂപ്പർവൈസ് ചെയ്യാൻ അവരവിടെ ജോലിക്കില്ല. പക്ഷേ ഇതൊന്നും കണക്കാക്കാതെ ഇവരെ ഇടുക്കിയിലേക്ക് സ്ഥലം മാറ്റം നടത്തുകയാണ്. ഇടുക്കിയിലേക്ക് സ്ഥലം മാറ്റം നടത്തുമ്പോൾ ഇവർ കോടതിയിൽ പോകുന്നു. മാർച്ച് ഒന്നിനാണ്, ഈ രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് ഒന്നിനാണ് വിധി വരുന്നത്. ഏപ്രിൽ ഒന്നിനകം ഇവരെ തിരിച്ചെടുത്തിരിക്കണം. പക്ഷെ തിരിച്ചെടുക്കാൻ സന്നദ്ധമാവുന്നില്ല. തിരിച്ചെടുക്കാൻ സന്നദ്ധമാകുന്ന ലളിതമായി പറഞ്ഞാൽ ഇത് തന്നെയാണ് എൻ ജി ഒ യൂണിയൻ തീരുമാനിച്ചിരിക്കുന്നത്, അവരെ തിരിച്ചെടുക്കേണ്ടതില്ല. ന്യായം പറയുന്നത് ഞാൻ ഡി എം എയുടെ നിർദ്ദേശപ്രകാരമാണ് സ്ഥലം മാറ്റം നടന്നിട്ടുള്ളത്, ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ നിർദ്ദേശപ്രകാരം. അവിടുന്ന് തന്നെ എന്തും കത്ത് വരണം, കോടതി ഇതുണ്ടായിട്ട് കാര്യമില്ല എന്നുള്ളതാണ്. അവരവിടെ സമരം ചെയ്യുന്നു. സമരം വലിയ രീതിയിൽ അത് ശ്രദ്ധിക്കപ്പെട്ടപ്പം, പ്രത്യേകിച്ച് ഈ തെരഞ്ഞെടുപ്പിൻ്റെ സമയത്ത് അത് അപകടമാവുമെന്ന് കണ്ടപ്പം ഇന്നിപ്പോൾ പത്രങ്ങൾക്ക് അവരൊരു ഇൻഫർമേഷൻ കൊടുത്തിട്ടുണ്ട് തിരിച്ചെടുക്കാൻ തീരുമാനിച്ചു എന്നുള്ളത്. പക്ഷേ ഇതുവരെ നമ്മൾ ഈ സംസാരിക്കുന്ന നിമിഷം വരെയും തിരിച്ചെടുക്കാനുള്ള ഉത്തരവിറങ്ങിയിട്ടില്ല. ഉത്തരവിറങ്ങുന്നത് വരെ ഞാൻ സമരം ചെയ്യുമെന്നാണ് അവർ പറയുന്നത്. പക്ഷേ ഇത് കാണേണ്ട ഒരു കാര്യം ഇതാണ്, ആർക്കെതിരെയാണ് ഈ സർക്കാർ സർക്കാർ ഇങ്ങനെ സർക്കാരിൻ്റെ സർവ്വ സംവിധാനവും ആ അതിന് മന്ത്രിയും എല്ലാവരും ഒരുമ്പിട്ടിറങ്ങി ആർക്കെതിരെയാണ് ഈ ഈ പോരാട്ടം നടത്തിക്കൊണ്ടിരിക്കുന്നത്? മന്ത്രി ഇന്നലെയും ആവർത്തിച്ചിരിക്കുകയാണ്, അവർ കുഴപ്പക്കാരിയാണ്, അനിത കുഴപ്പക്കാരിയാണ്, അവർ സൂപ്പർവൈസറി ലാപ്സ് ഉണ്ടായിട്ടുണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഈ മന്ത്രി ഒന്ന് ആലോചിക്കേണ്ടത്, അവർ അവർ ആരുടെ തോളിലാണ് കൈയിട്ടിരിക്കുന്നത്? ആർക്ക് വേണ്ടിയാണ് അവർ ഈ ഈ ഈ പണിയെടുത്തുകൊണ്ടിരിക്കുന്നത്? I C യുവിൽ അർദ്ധബോധാവസ്ഥയിൽ കഴിയുന്ന, സർജറി കഴിഞ്ഞ് കിടക്കുന്ന ഒരു രോഗിയെ ലൈംഗികമായി പീഡിപ്പിച്ച ഒരു അറുവഷളന് വേണ്ടിയാണ് മന്ത്രി വീണ ജോർജ് ഈ പണിയെടുത്തുകൊണ്ടിരിക്കുന്നത്. ആരെ സംരക്ഷിക്കാനാണത്? നമ്മുടെ മെഡിക്കൽ ഹിസ്റ്ററിയിൽ കേട്ടുകേൾവിയില്ലാത്ത ഒരു ഹീന കൃത്യത്തിന് നേതൃത്വം കൊടുത്ത ഒരു കശ്മലനെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ട് സംസ്ഥാനത്തെ ഒരു മന്ത്രിയും ഈ സംവിധാനം ഒന്നാകെയും ഒന്നിച്ച് അങ്ങേയറ്റത്തെ ഐക്യബോധത്തോടുകൂടി പണിയെടുത്തുകൊണ്ടിരിക്കുന്നുണ്ട്. അങ്ങേയറ്റം വഷളായ വൃത്തിഹീനമായ കാഴ്ചയാണ് കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ നിന്ന് കാണുന്നത്. ആ സർവ്വ വൃത്തികേടുകൾക്കും ആ സർവ്വ വൃത്തികേടുകൾക്കും പിന്തുണ നൽകുന്ന മന്ത്രി, അവർ ആലോചിക്കേണ്ട കാര്യം, അഞ്ച് വർഷം കഴിഞ്ഞാൽ മന്ത്രിസ്ഥാനം കഴിയും, പക്ഷെ അവരൊരു വ്യക്തി, അവർക്കൊരു വ്യക്തിത്വമുണ്ട്, അവർക്കൊരു വ്യക്തിത്വം ഉണ്ടായിരുന്നു, അത് നശിപ്പിക്കുകയല്ലേ അവർ ചെയ്യുന്നത്. ഈ മന്ത്രിസ്ഥാനം കഴിഞ്ഞാൽ അന്തസ്സുള്ള ഒരു സ്ത്രീയാണെങ്കിൽ, അല്ലെങ്കിൽ പീഡിപ്പിക്കപ്പെട്ട സ്ത്രീകളോട് ഏതെങ്കിലും നിലക്ക് അനുഭാവമുള്ള ഒരാളാണ് ഒരു മനുഷ്യ, ഈ മന്ത്രിസ്ഥാനം ഇതെല്ലാം മാറ്റിയത് സാധാരണ മനുഷ്യനുണ്ടല്ലോ, അങ്ങനെ അവരൊന്ന് ആലോചിക്കണ്ടേ? എന്തൊരു വഷളത്തിലാണ് ഈ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
സാർ, ഇപ്പം നമ്മൾ ഇപ്പോൾ ഹർഷിനയുടെ കാര്യം എടുത്താൽ പോലും ഹർഷിനയുടെ വയറ്റിൽ കത്രിക കുടുങ്ങിയത് മെഡിക്കൽ കോളേജിലെ സർജറിക്കിടെയാണെന്ന് പോലീസ് ഫൈൻഡിങ്സ് ഉണ്ടായിട്ട് കൂടി സർക്കാർ അത് അംഗീകരിക്കുന്നില്ല, അവർക്ക് അനുകൂലമായ ഒരു തീരുമാനം എടുക്കുന്നില്ല, അവർക്ക് ഇപ്പോഴും അതിനകത്ത് നീതി കിട്ടിയിട്ടില്ല. ഈ കേസിൽ തന്നെ വളരെ എക്സ്പ്ലിസിറ്റ് ആണ്, എല്ലാവർക്കും അറിയാം എന്താ സംഭവിച്ചതെന്ന്. ഗവൺമെൻറ് എന്തിനാണ് ഇങ്ങനെ സ്വയം പരിഹാസ്യമാവുന്നത്, അല്ലെങ്കിൽ അനീതിയുടെ പക്ഷത്ത് നിൽക്കുന്നത്?
നിഷാദ്, ഈ സി പി എമ്മിനെ സംബന്ധിച്ചിടത്തോളം സി പി എം എതിരാളികളെ ഭയക്കാത്ത പാർട്ടിയാണ്. നമ്മൾ നേരത്തെ സംസാരിച്ച വിഷയം തന്നെയുണ്ടല്ലോ. ഇപ്പോൾ ബോംബുണ്ടാക്കിയിട്ട് സ്വയം മരിക്കാനും മറ്റുള്ളവരെ കൊല്ലാനും ഒക്കെ തയ്യാറെടുത്ത അത്ര കണ്ട് എതിരാളികൾക്കെതിരെ സ്വന്തം എനർജി മുഴുവൻ പ്രകടിപ്പിക്കാൻ തയ്യാറായി നിൽക്കുന്ന ആളുകളാണിവർ. ഏത് തട്ടിലെടുത്ത് നോക്കിക്കഴിഞ്ഞാലും ഇവർക്ക് എതിരാളികളെ ഭയമില്ല. ഇവിടെ കോൺഗ്രസ് ആവട്ടെ, ആർ എസ് ആവട്ടെ, ബി ജെ പി ആവട്ടെ, അവർക്ക് യാതൊരു പ്രശ്നവും, ലീഗ് ആവട്ടെ, അവരെന്തിനും തയ്യാറാകും. പക്ഷേ ഈ സി പി എം ഏറ്റവും അധികം പേടിക്കുന്ന അവരുടെ തന്നെ സർവീസ് സംഘടനകളെയാണ്. അതാണ് നമ്മൾ കണ്ടത്. അവരുടെ സർവീസ് സംഘടനകളെന്ന് വെച്ച് കഴിഞ്ഞാൽ അവരുടെ പോഷക സംഘടനകളെയും സർവീസ് സംഘടനകളെയും അവരുടെ അവരുടെ നിർബന്ധങ്ങൾ, അവരുടെ ഇടപെടലുകൾ, അത് ഏതെങ്കിലും തലത്തിൽ വന്നാൽ, ഒരു ചെറിയ നിലയിൽ വന്നു കഴിഞ്ഞാൽ ഇവരുടെ എല്ലാ ആപ്പീസും പൊട്ടും. കാരണം എന്താ വെച്ചാൽ അവിടെ നിന്ന് വരുന്ന ആ സംഗതികളുണ്ടല്ലോ, ആ മെസ്സേജസ് ഇപ്പോൾ പിന്നെ മൂന്ന് വർഷം മാത്രമായി ഈ പിന്നെ മന്ത്രി കസേരയിരിക്കുന്ന വീണ ജോർജിന് തടയാൻ കഴിഞ്ഞില്ലെങ്കിൽ നമുക്കൊന്നും പറയാൻ കഴിയില്ല. കാരണം വെച്ചാൽ അത് ഏതൊരു ഉന്നതനെ വേണമെങ്കിലും വിറപ്പിക്കാൻ കഴിയുന്ന തരത്തിലുള്ള ഒരു ഒരു ഫോഴ്സായിട്ട് ഈ ഈ സർവീസ് സംഘടനകളുടെ, ഇപ്പോൾ ഇവിടെ എൻ ജി ഒ യൂണിയനാണ്, തീർച്ചയായിട്ടും ഈ സമാനമായിട്ട് മറ്റു മേഖലകളിൽ അതേ അതിൻ്റേതായിട്ടുള്ള സർവീസ് സംഘടനകൾ അവർ അവരുടെ ഇത് നമ്മൾ സാധാരണ നിലയ്ക്ക് കാണുന്ന പോലെയുള്ള ഒരു ഒരു സമ്മർദ്ദം എന്ന് പറഞ്ഞാൽ പോരാ. അത് അതിൽ ഭീഷണി ഉണ്ടാകാം, അതിൽ അന്ത്യശാസനമുണ്ടാകാം, പലതും ഉണ്ടാകാം. അതുകൊണ്ട് തന്നെ മന്ത്രിക്കടക്കം മന്ത്രിമാർക്കുൾപ്പെടെ പേടിയുള്ള ഏക വിഷയം ഇതാണ്, ഇവരുടെയാണ് എന്ന് ഞാൻ മനസ്സിലാക്കുന്നുണ്ട്. എനിക്ക് അങ്ങനെ തന്നെയാണ് അതിനെക്കുറിച്ച് പറയാൻ സാധിക്കുക. ഇപ്പോൾ എസ് എഫ് ഐ ഒക്കെ ആണെങ്കിൽ എസ് എഫ് ഐ കുരുത്തക്കേട് കാണിച്ചു എന്ന നിലയിൽ അങ്ങോട്ട് വേണമെങ്കിൽ കുറച്ച് പിന്നെ അവരുടെ മെക്കിട്ട് കയറി അവരെ ഒന്ന് പിന്നെ നിലക്ക് നിർത്തുന്ന നിലയ്ക്ക് വേണമെങ്കിൽ സംസ്ഥാന സെക്രട്ടറിയോ ആരെങ്കിലും ഇടപെട്ടാൽ ഒരുപക്ഷെ സാധിച്ചേക്കുമെന്ന് വരും. പക്ഷേ സർവീസ് സംഘടനകളുടെ യൂണിയനുകളുടെ ഈ നിർബന്ധം, അത് സി ഐ ടി യു പോലുള്ള സംഘടനകളുടെ കാര്യമാണ് നമ്മളെപ്പോഴും പലപ്പോഴും പറയാറുള്ളതൊക്കെ. അതൊക്കെ അതൊക്കെ എത്രത്തോളം ഉണ്ടെന്ന് നമുക്ക് കൃത്യമായിട്ട് അറിയാം. പക്ഷേ യൂണിയനുകളുടെ ഈ സർവീസ് യൂണിയനുകളുടെ സമ്മർദ്ദം എന്ന് പറയുന്നതും ഭീഷണി എന്ന് പറയുന്നതും വളരെ കൂടുതലാണ്. ഇപ്പോൾ ഇവിടെ പിന്നെ ദാവൂദ് മന്ത്രി വീണ ജോർജിനെ കുറിച്ച് പറഞ്ഞു, അക്ഷരം പ്രതി ശരിയാണത്. അവരെക്കുറിച്ച് നമുക്ക് നമ്മുടെ മനസ്സിലുള്ളൊരു ഒരു കാഴ്ചപ്പാടുണ്ടായിരുന്നു. അവർ നമ്മുടെയൊക്കെ എന്റെയൊക്കെ സഹപ്രവർത്തകയായിട്ട് വർക്ക് ചെയ്തിട്ടുണ്ട്. She's a journalist. അവർ അതുപോലെ തന്നെ പല നിലയിലും അവർ സാമൂഹിക പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടിട്ടുള്ള ഒരാളാണ്. നീതിബോധമുണ്ട് എന്ന് നമ്മൾ വിചാരിക്കുന്ന ഒരാളാണ്. അതുമാത്രമല്ല പിന്നെ എന്താ പറയുക, സ്ത്രീകൾ സ്ത്രീകളുടെ പിന്നെ അവകാശങ്ങളെക്കുറിച്ചൊക്കെ എത്രയും പ്രസംഗിക്കുന്ന ഒരാളുമാണ്. എന്നിട്ടും എന്താണ് ഇങ്ങനെ ഒരു നിലപാട് എടുക്കേണ്ടി വരുന്നത്? അതാണ് അതിൻ്റെ പ്രശ്നം. അപ്പോൾ ഇത് വളരെ ക്ലീനായിട്ട് ഇത്രയും അവരുടെ മന്ത്രി പിന്നെ സ്ഥാനത്തിരുന്നുകൊണ്ടുള്ള അവരുടെ പ്രവർത്തനങ്ങൾക്കിടയിൽ ഇത്രയധികം അവരുടെ ഇമേജ് പോയ, അല്ലെങ്കിൽ ഇത്രയും അവരുടെ മുഖമില്ലാതാക്കിയ മറ്റൊരു നടപടിയില്ല എന്ന് നമുക്ക് വേണമെങ്കിൽ പറയാം. ഹർഷിതയുടെ കാര്യത്തിലായാലും ഹർഷിനയുടെ കാര്യത്തിലായാലും ഇതിലും രണ്ടിലും ഒരേ തരത്തിലാണ് പിന്നെ നിഷാദ് പറഞ്ഞ പോലെ സംഭവിച്ചിട്ടുള്ളത്. ഈ രണ്ട് വിഷയങ്ങളിലും അവർ അമ്പയെ മറ്റുള്ളവരുടെ സമ്മർദ്ദങ്ങൾക്കും അവരുടെ തീട്ടൂരങ്ങൾക്കും വേണ്ടി വിധേയപ്പെട്ട് നിൽക്കുന്ന സംഗതിയാണ് നമ്മൾ കണ്ടത്. തീരെ നിവൃത്തിയില്ലാതെ കൊണ്ടാണ് ഇന്നിപ്പോൾ ഈ ഒരു നടപടിയിലേക്ക് പോയിട്ടുള്ളത്. അതും മറ്റൊരു വിഷയമുണ്ട്. എത്ര സന്ദർഭങ്ങളിലാണ് ഈ സർക്കാർ പൊതുസമൂഹം ഇടപെട്ട്, മാധ്യമങ്ങളും പൊതുസമൂഹങ്ങളും ഇട സമൂഹവും ഇടപെട്ട് അവസാന ഘട്ടത്തിലെത്തി നിൽക്കുക, അതിൻ്റെ സമ്മർദ്ദം അല്ലെങ്കിൽ അവരുടെ ആ ശരിക്കു വേണ്ടിയുള്ള നിലപാടിൻ്റെ അങ്ങേയറ്റത്തെത്തിക്കഴിയുമ്പോൾ മാത്രമാണ് ഈ സർക്കാർ ഒരു നടപടിയെടുക്കുക. ഇത്തരം പല സന്ദർഭങ്ങൾ ഈ ഈ ഭരണകാലത്ത് നമ്മൾ കണ്ടിട്ടുണ്ട്. അതും അവനവനെ ചീത്തയാക്കുക എന്നതിൽ പരം മറ്റൊന്നും അവർക്ക് സമ്മാനിക്കുന്നില്ല എന്നുള്ളതാണ് അവർ മനസ്സിലാക്കുന്നത്. നേരത്തെ നമ്മൾ പറഞ്ഞതുപോലെ തന്നെ ഒട്ടും പാഠം പഠിക്കുന്നില്ല എന്നുള്ളതാണ് വസ്തുത. അത് ഈ തെരഞ്ഞെടുപ്പ് കാലമായതുകൊണ്ട് മാത്രമാണ് ഇപ്പോൾ ഒരുപക്ഷെ പിന്നെ ഇങ്ങനെ ഒരു ഉത്തരവിറക്കാമെന്ന് വാക്കാലെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ സംഭവിച്ചിരിക്കുക. അതല്ലാതെ ഇതിൽ വീഴുന്ന ഒരു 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 കാരണവശാലും മാത്രമല്ല, അവരെ ഇനിയിപ്പോൾ തിരിച്ചെടുത്തു കഴിഞ്ഞാൽ അവരുടെ ജീവിതം എന്താവും എന്നുള്ള കാര്യത്തിൽ എനിക്ക് വലിയ സംശയങ്ങളുണ്ട്. അവർ ഒരർത്ഥത്തിൽ അവർക്ക് മറ്റെവിടെയെങ്കിലും സ്ഥലം മാറി പോകുന്നതായിരിക്കും അവർക്ക് സ്വസ്ഥമായി ജോലി ചെയ്യാൻ സഹായിക്കുക എന്നും നമുക്ക് തോന്നിപ്പോവുകയാണ്.
സ്വസ്ഥമായി ജോലി ചെയ്യാൻ.
അതെ, ഇനിയിപ്പോൾ ഇതിനേക്കാളും ഗുരുതരമായ കേസിലൊക്കെ അവർ കുടുങ്ങിയേക്കാം. എന്തായാലും ഇതൊരു ഒരു സ്ത്രീ പീഡകനായ മനുഷ്യനെ സംരക്ഷിക്കാൻ ഒരു ഭരണകൂടം സ്വന്തം പൗരനോട് യുദ്ധം ചെയ്യുന്നു എന്ന് പറഞ്ഞ പോലെ ഒരു ഒരു നെറിയില്ലാത്ത എപ്പിസോഡാണ്. കഷ്ടം.